ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാലും ബ്രെഡും വെച്ചിട്ട് ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ പെട്ടെന്നൊരു മധുരം കഴിക്കാൻ തോന്നുകയാണെങ്കിലോ അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്? ഭംഗി മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് റോസ്റ്റ് ചെയ്ത കപ്പലണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏഴോ എട്ടോ അല്ലി ബദാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം അഞ്ചോ ആറോ അല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ടീസ്പൂണ് ചീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ട് പിസ്തയുടെ എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മൂന്ന് ഡ്രോപ്പാണ് ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കടിക്കാൻ കിട്ടുന്ന രൂപത്തിൽ വേണം ഇതൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് വേറെ ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഇതൊന്ന് എത്രയാണ് വലിപ്പം വേണ്ടത് അതിനനുസരിച്ച് ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഇതിലേക്ക് മിൽക്കിൻ്റെ ഒരു സോസ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു അര കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. ഇതിലേക്ക് കണ്ടൻസ് മിൽക്ക് ഒരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതാണെങ്കിൽ ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയത് കൊണ്ട് ഇതിൽ മധുരം കുറവായിട്ടാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുത്തത്. ഇനി ഒരു കപ്പ് തണുത്ത പാൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ബ്രെഡിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോൾ എൻ്റെ ബ്രെഡിൻ്റെ സൈസ് വലുതായതുകൊണ്ട് നേരത്തെ ഉണ്ടാക്കി വെച്ച റോള് ഒന്ന് ചെറുതായി പോയി. അപ്പോൾ അതൊന്ന് വലുതാക്കി റോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നേരത്തെ മാറ്റി വെച്ച ആ മിൽക്കിൻ്റെ മിക്സിലേക്ക് ബ്രെഡൊന്ന് നന്നായിട്ട് മുങ്ങുന്ന രൂപത്തിലൊന്ന് ആക്കിയെടുക്കുക. എന്നിട്ടത് നന്നായിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് അതിലുള്ള സോസെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കളയുക. അതിനുശേഷം ആ റോളെടുത്തിട്ട് അതിന് സെൻട്രലായിട്ട് വെച്ചിട്ട് ഇതേപോലെ ഒന്നുകൂടി പ്രസ് ചെയ്ത് മിൽക്കിൻ്റെ അംശമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് ഉരുട്ടിയെടുക്കുക ഇതേപോലെ. അപ്പോൾ ഒന്ന് റൗണ്ടാക്കി എടുത്തതിന് ശേഷം എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കട്ടെ. അപ്പോൾ അത് എല്ലാതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് സെർവ് ചെയ്യുമ്പോൾ ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ആ മിൽക്കിൻ്റെ സോസ് കൂടി ഒഴിച്ചിട്ട് വേണം ഇത് സെർവ് ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ സെൻട്രലായിട്ട് ഇനി അല്പം ടൂട്ടി ഫ്രൂട്ടി അതേപോലെ ബദാമും ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി. നമുക്ക് വീട്ടിൽ കഴിക്കാനാണെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ അല്പം ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്താണ് ഫോട്ടോ എടുക്കുമ്പോൾ.
അപ്പോൾ ഇതാ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പുഡിങ്ങിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിമ്പിളല്ലേ തയ്യാറാക്കാൻ. അപ്പോൾ പാലും ബ്രെഡും മതി ഇതിന്. അപ്പോൾ പാലുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഫ്രഷ് ക്രീമും ചീസും കണ്ടൻസ് മിൽക്കും വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് അതേപോലെ ബദാമിന് പകരമായിട്ട് കശുവണ്ടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ പിസ്തൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, എസൻസിൻ്റെ ടേസ്റ്റ് സ്മെല്ലൊക്കെ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ഏലക്ക ചേർത്ത് കൊടുത്താലും മതി. ഇനി അതും പറ്റാത്തവരാണെങ്കിൽ പട്ട പട്ട ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പൊട്ട് അത് ചേർത്ത് കൊടുത്തിട്ട് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ നല്ല സ്മെല്ല് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ പുഡിങ്ങിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.